ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെ നിൽക്കണമെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ വീടിന്റെ മുന്നിലുള്ള ആദ്യ വീഡിയോ ആണ്. അപ്പോൾ ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. പുതുവർഷത്തിൽ 2025-ല് ആദ്യം നമ്മളെന്താക്കുന്നത്, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഔട്ട് ഇറക്കുകയാണ്. അതായത് അങ്ങനെയല്ല, ഔട്ടൊക്കെ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തിൽ ഉണ്ട്, അതിലുപരി ഒരുപാട് സങ്കടത്തിലും ഉണ്ട്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, കഴിഞ്ഞ കൊല്ലത്തിന്റെ ന്യൂ ഇയർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പഴയ വീട്ടിലും ഒരുപാട് വീടുകൾ മാറി അവസാനം സ്വന്തമായിട്ടൊരു നല്ല ഒരു വീട്ടിലാണ് ഇക്കൊല്ലം ഞങ്ങൾ ന്യൂ ഇയറിന് ഇവിടെ നിൽക്കുന്നത്. ന്യൂ ഇയർ എന്നുള്ളതല്ല, ഒരു പുതുവർഷത്തിൽ ഒരു 2025-ല് ആകുമ്പോഴേക്കും നമുക്കൊരു പുതിയ വീടും സ്വന്തമായിട്ട് സ്ഥലവും നല്ലൊരു ജീവിതവും കാര്യങ്ങളൊക്കെ സെറ്റായി അൽഹംദുലില്ലാ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലോട്ട് കയറുകയാണ്. അങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ ഗർഭിണി പിന്നെ അളിയനും ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്റെ അലക്കുട്ടി അവിടെ കരയുന്നുണ്ട്. എന്തിനാ കരയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ 2024-ല് പഴയ അടുക്കളയിൽ നിന്ന് നമ്മൾ 2025-ലേക്ക് പുതിയ അടുക്കളയിലേക്ക് മാറിയിട്ടുണ്ട്. എന്താ ഇതൊക്കെ ലൈഫിലെ മിറാക്കിൾ എന്നല്ലാതെ ഇതിനൊന്നും വേറെ ഒന്നും പറയാൻ പറ്റില്ല. നമ്മളൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു വർഷം കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു വീട്ടിലേക്ക് മാറി. ഓക്കെ, അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. 2024-ല് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ നടന്നു. 2025-ൽ എത്തിയപ്പോഴും വേറെ ലൈഫിൽ പലതും നടന്നു ഗൈസ്. അതിലൊന്നാണ് നമ്മളുടെ വീട്. ഓക്കെ, അപ്പൊ എന്താണ് 2025-ലെ എന്റെ പുതിയ വിശേഷങ്ങൾ? പ്രോൺസ് നേരാക്കുകയാണ് ഗൈസ്. അതായത് ഇനി സിനുവിന് ഞാനൊരു പുതിയ ഒരു ചാനൽ തുടങ്ങുന്നുണ്ട്. ചാനലിന്റെ പേര് സിനൂസ് കിച്ചൺ.
ഒരു താല്പര്യമില്ല.
താല്പര്യം നല്ല ഗൈസ്. അപ്പൊ എന്തായാലും അതിൽ വല്ലാതെ വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും കുക്കിങ്ങിനായിട്ട് നമുക്കൊരു ചാനലില്ല. അപ്പോ ഓളുടെ കുറച്ച് വെറൈറ്റി കുക്കിങ്ങുകൾ ഇൻഷാ അല്ലാ, അതായത് ഇതുപോലെ പ്രോൺസ്, അടുക്കള വിശേഷങ്ങൾ മാത്രം, കിച്ചൺ വ്ലോഗ് മാത്രമാണ് അതിൽ വരിക. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച ഞാനത് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ചാനലിന്റെ ബാക്കി കാര്യങ്ങളും എല്ലാം ഞാൻ ആ ചാനൽ ഫസ്റ്റ് വരുന്നത് ഒരുപാട് പേര് ചോദിച്ച കാര്യങ്ങളാണ്. കിച്ചൺ ടൂർ ചോദിച്ചായിരുന്നു. കിച്ചൺ ടൂർ നമ്മൾ സെറ്റ് ചെയ്തതും നമുക്കിനി ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ ഇൻഷാ അള്ളാ അന്നാണ് ഞാൻ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. കണ്ടോ, ഇതൊക്കെ ഒരു വെറൈറ്റി വെളിച്ചെണ്ണ കുപ്പിയാണ്. ഉമ്മ അങ്ങനെ നോക്കിയുണ്ട്.
ചെറിയ ഭരണി.
അത് ആ കുപ്പിയുടെ അളപ്പ് അതാണ്. അതിന്റെ അത് ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റൂല. ആ, അങ്ങോട്ട് മാറി നിൽക്കുകയാണ്.
ആരെ മാറ്റി? ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാനങ്ങനെ 2025-ലെത്തിയപ്പോൾ നമ്മൾ 26 എത്തുമ്പോൾ വേറെ ഫാഷൻ ഒന്നും വരില്ല.
ഇനിയിപ്പോ 26-ആകുമ്പോ എന്ത് പ്രശ്നം വരികയെന്നാവോ?
ഇനി ഫാഷൻ ഇവിടെ നിർത്തുകയാണ് അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് പറയാനുള്ളത് 2025-ല്?
ഒന്നും പറയല്ല, അൽഹംദുലില്ല അതിനെ പറയുള്ളൂ.
അൽഹംദുലില്ലാ അല്ലേ? ഒരു കാര്യത്തിൽ മാത്രമാണ്.
സങ്കടം
ആ ഏത് കാര്യ?
അത്
ആ അല്ല, 2024 പറയുമ്പോ നമ്മൾ അതൊക്കെ പറയണേ
അല്ലല്ല,
പിന്നെന്താ,
അല്ലേ? അത് മറക്കാൻ പറ്റൂലേ?
കഴിഞ്ഞ വർഷത്തെ പറയണോ? കഴിഞ്ഞ വർഷം എന്താ ഉണ്ടായി, ഈ വർഷം അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാ.
കഴിഞ്ഞ വർഷം എന്തൊക്കെ ഉണ്ടായി?
കഴിഞ്ഞ വർഷമൊക്കെ എന്താ, എല്ലാവർക്കും തീരാ ഒരു നഷ്ടം പറഞ്ഞു.
ആ അത് പിന്നെ അത് തീരാ നഷ്ടം.
പിന്നെന്താ?
സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ടുണ്ട്,
അതായത് ആരുടെ ചക്കരയുടെ കല്യാണം കഴിഞ്ഞു.
പ്രസവം കഴിഞ്ഞു, സിനുവിന്റെ
ആരുടെ? ആ സിനുവിന്റെ പ്രസവം കഴിഞ്ഞു.
ഞാൻ ചക്കരയെ
ഒരലക്കുട്ടി നമുക്കുണ്ടായി.
ഇതായി.
പിന്നെ പിന്നെ പുതിയ ഒരാള് 2024-ല് 25-ലെ ഗർഭിണിയായി.
പപ്പടക്കോലില്ല
2024-ല് 3 മാസം.
24-ല് ചക്കര ഗർഭിണിയായി.
3 മാസം.
ഓക്കെ, ഇനി അത് കുട്ടി 2025-ലാ വരിക.
ആ.
ഓക്കെ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നടന്നു.
പലേ പലേതും ഉമ്മ കഴിക്കാതെ കുറച്ച് ദിവസം നോക്കാം.
പിന്നെ 2025 24-ല് നമ്മൾ, അതായത് 25-ന്റെ തുടക്കമാകുമ്പോഴേക്കും നമ്മൾ കൂടിയിരുന്നു അല്ലേ?
എന്ത്? അവളെന്തോ
2024-ല് നമ്മൾ കൂടിയിരുന്നു. 25-ലെ ആദ്യ വ്ളോഗാണ്.
ആ നമ്മള് 3 ദിവസമായിട്ടല്ലോ, 4 ദിവസമായിട്ടുള്ളൂ.
ഓക്കെ, സിനുവിന് എന്താണ് പറ്റി? ഓള് മുണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്താ എന്റെ പ്രശ്നം? എന്ത് ആൻസേഴ്സോ?
അയ്യോ, അതൊന്നും കാണുന്നില്ല.
ആ
അപ്പൊ അതൊക്കെ മറക്കാനൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
അങ്ങനൊക്കെ ഓരോ ഇതാ. അപ്പൊ ഓൽക്ക് എന്തോ ആണെന്ന് തോന്നുന്നു.
ആ പിന്നെ വെയ്യാനിട്ട് കുറച്ച് ദിവസം അയക്കണ്. ആർക്കും വയ്യ, അമ്മാക്ക് വയ്യ. പിന്നെ സോഫിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ഞാനും കൂടി കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ആ ഇല്ലാത്തുള്ളൂ.
ഞാൻ എല്ലാവർക്കും ഉണ്ട്, ഇത് ഞാൻ മാത്രമേ അല്ലാത്തുള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും കിച്ചൺ ടൂറും സിനുവിന്റെ പുതിയൊരു കിച്ചൺ ചാനലിന്റെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് രേഖപ്പെടുത്തണം.
വരുമ്പോഴേക്ക് ഓടിക്കോ.
നിങ്ങൾക്ക് കിച്ചണിലെ കുറെ വെറൈറ്റി ഐറ്റംസിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു, അല്ല ഓള് നന്നായിട്ട് കുറെ ഡിഷുകൾ ഉണ്ടാക്കുന്ന പറഞ്ഞിട്ടാണ് ഈ ഒരു ടൈപ്പ് കിച്ചൺ തന്നെ ഞാൻ ഒരുക്കിയിട്ടുള്ളത്.
അല്ല, സിനുവിന്റെ പുതിയ പുതിയ ഡിഷ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ആ ആ ആ ആ എന്നാ
ഒരു ദിവസം ബിരിയാണി, ഒരു ദിവസം കബ്സ, ഒരു ദിവസം മന്തി, ഒരു ദിവസം നെയ്ച്ചോറ്, ഒരു ദിവസം ബീഫ് ബിരിയാണി, അങ്ങനെ
ഒരു ദിവസം
മുമ്പിലൊരു
ദിവസം ഇങ്ങനെ ഓരോന്നുണ്ടാക്കിയാൽ മതി.
ഫിഷിന്റെ
സിനൂസ് കിച്ചൺ എന്നുള്ളടത്ത് സിനൂസ് ഹോട്ടലിനും കൂടി ഇടാം.
ഞാനും കുട്ടി അവിടെ ആ ഊഞ്ഞാലിൽ ഇങ്ങനെ ഇരുന്ന് ആടാ, അമ്മ ചോറായി വരി പറയും. അപ്പൊ ഞങ്ങൾ ചോറുണ്ടാ വരും.
ഓക്കെ, അപ്പോ അങ്ങനെ അങ്ങനെ 2025-ല് അളിയന്റെ മാറ്റം എന്തൊക്കെയാണ്?
അതിനൊരു ഉപ്പയാവല്ലോ.
കുറച്ചും കൂടി നീളം കൂടിയോ?
നീളം എന്താ പറയാ, ഇതുവരെ കൂടിയിട്ടില്ല, ഇനി കൂടണമെങ്കിലേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും ഓനും വയ്യായികയാണ്.
നിജാസേ, ഇന്ന് പുതുവർഷല്ലേ, ഒരു ബെഡ് വെച്ചാൽ
അയ്യോ അയ്യോ അയ്യോ.
എന്ത്?
ബെഡോ?
ഞങ്ങൾക്ക് ഈ ഇല്ല, ഈ ഒരു വർഷം ഞങ്ങൾക്ക് തിന്നിട്ട് നല്ല തടിക്കുന്നാണ് പ്രതീക്ഷ.
എല്ലാ വർഷം എടുക്കുന്ന തീരുമാനമാണ്.
ഈ വർഷം നമുക്ക് നോക്കിയൊക്കെ തടിച്ചോന്ന്.
ഈ വർഷം പോലെ എല്ലാ വർഷം 2024-ലോ തീരുമാനം എടുത്തു, 2023-ലും എടുത്തു.
അപ്പൊ ഈ വർഷം ആവോ നോക്കിയൊക്കെ.
ഇനി തീരുമാനം എടുക്കണില്ല. തടിക്കണമെങ്കിൽ എപ്പോഴും തടിച്ചോട്ടെ.
അമ്മായിമാരുടെ കട്ടൻ ചായയും ദോശയും തിന്നാ തടിക്കും.
കാരണം വെള്ളമൊക്കെ കൂടി.
ആ
അവിടെ പോയി.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് 2025-ലെ നമ്മളുടെ വിശേഷങ്ങൾ.
എന്നാ
ഇനി എന്തായാലും പുതിയ വിശേഷങ്ങളൊക്കെ പങ്കിട്ട് നമ്മൾ ഈ വീട്ടിൽ നിന്നുണ്ടാവും. 2025-ൽ എന്തായാലും മാഷാ അല്ലാ നമുക്ക് നല്ല ഒരിതാണ്.
ഇവിടെ വെള്ളം വെച്ചിട്ടുള്ളൂ.
ഒന്നൊഴിച്ച് അതെന്തായാലും ഇപ്പോൾ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നമ്മളൊക്കെ നാളെ പോകേണ്ട ആൾക്കാരാണ്. പക്ഷെ ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ മാത്രം നമുക്ക് സങ്കടമാണ് ഗൈസ്, അല്ലേ? അവരും കൂടി ആ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് സ്വർഗമാണ് ഗൈസ്, സ്വർഗം, സ്വർഗം പൂർണ്ണമായ ഒരു ഇതായത്.
പൂർണ്ണമായും ഒരു ഫാമിലി.
ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ
പണ്ടത്തെ ആദ്യം വെള്ളിപ്പി സിറ്റൗട്ടിൽ ഇങ്ങനെ എല്ലാരും
ഏ
ആ,
ഇരിക്കൂലേ? അടേ.
കാരണവരൊക്കെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഉണ്ടാവുമ്പോഴേ ചക്കര ഒറിജിനൽ നോക്കാത്.
ആ ചക്കര എന്താ നോക്കണേ? അതിപ്പോഴാ നോക്കണേ.
കടിച്ചു നോക്ക് ചക്കര, ഒറിജിനൽ ആണെങ്കിൽ അറിയാം.
ഈ മണ്ണെന്താ വരാത്ത നോക്ക്.
കടിച്ചു നോക്കിക്കോ, ഒറിജിനൽ ആണെങ്കിൽ അറിയാം.
ഗൈസ്, കിച്ചണൊക്കെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്യണം. ഇതിപ്പോ വൈറ്റ് കിച്ചണൊക്കെ ഞാൻ ഉണ്ടാക്കിക്കണ്.
കൊറേ മാറ്റാൻ.
പക്ഷെ വൈറ്റ് കിച്ചണൊക്കെ അവിടുത്തെ കിച്ചണിന്റെ മാതിരി തന്നെ ഫുള്ള് ടേബിളും. ഇതൊന്നും കൊണ്ടൊന്നും വെക്കരുത്, ഇത് കൗണ്ടർ ടോപ്പാണ്.
പിന്നെ അന്നത്തെ വെക്കുക അല്ല, എവിടെ വെക്കാനൊക്കെ പറ്റൂല.
ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും മിക്കവാറും ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കും ഇൻഷാ അല്ലാ.
ഉണ്ടാക്കിക്കൊന്നു തെറ്റുള്ളൂ വരില്ലല്ലോ.
ഓക്കെ, കാരണം എന്താ പറയുക, ഇതുമ്മ ഇങ്ങനെ തൊടുമ്പോ എന്റെ ഇടനെഞ്ച് പൊട്ടുക.
അപ്പൊ എല്ലാരും പറയും ഇതിപ്പോ ഒരു കൊല്ലം വരെ ഉണ്ടാവില്ല, അത് കഴിഞ്ഞ സാധനം.
അപ്പൊ എങ്ങനെ ഉണ്ടാക്കി തിന്നുക?
ഇതൊക്കെ വൈറ്റ് കിച്ചൺ പേരുണ്ടെങ്കിൽ വീഡിയോ എടുക്കണ എന്താ വെച്ചാൽ എന്നും നിങ്ങളിത് കൊണ്ടു നടക്കാനാ.
അപ്പൊ അവിടെ വർക്ക് ഏരിയ
അല്ലെങ്കിൽ അടുത്ത വീഡിയോ എടുക്കുമ്പോ ഇവിടുത്തെ പെണ്ണുങ്ങളൊന്നും ഇത് വേറെ കൊണ്ടു നടക്കണില്ല എന്നാണ് പറയാ. അപ്പൊ നിങ്ങളത് വൃത്തിക്ക് കൊണ്ടു നടക്കണം.
അതന്നെ അവിടെ ഉണ്ടാക്കിക്കോ, ഗ്യാസ് അവിടെ ഫിറ്റ് ചെയ്തോ. അപ്പൊ ഇതിങ്ങനെ ആൾക്കാർക്ക് കാണാൻ കിടക്കാം. ഗ്യാസ് ഫിറ്റ് ചെയ്യാ, എന്നാ എല്ലാ പണിയും അവിടെ കഴിക്കും.
ആ, ഇവിടെ ചെറിയ ചെറിയ സലാഡുകൾ മാത്രം ഉണ്ടാക്കിയില്ലേ?
ഇവിടെ വല്ല ബിരിയാണിയോ നെയ്ച്ചോറോ.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ആ, അത് ഞാൻ നിർത്തിട്ടോ, പൊരിച്ചണമെങ്കിൽ.
നിർത്തിയോ? ഓക്കെ, ഇനി നമുക്ക് വേറെ കുറച്ച് അതിഥികൾ കൂടി ഇവിടെ ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഹാളിലോട്ട് എത്തി. ഇത് പെട്ടി തുറന്നാണ്. ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ സന ഇവിടെ ഇരിക്കുന്നുണ്ട്. സന, ഉനക്ക് 2025 എപ്പടി ഇരുந்துச்சு? எப்படி இருந்துருச்சு? நீ எப்படி பார்த்தே? உனக்கு ரெண்டாயிரத்தி கழிஞ்ச இது புது வருஷமானே, கழிஞ்ச வருஷம் உனக்கு என்னெல்லாம் சம்பவிச்சு? ஒண்ணுமே சம்பவிச்சிலையா? நீ லூசா? ஆமா, இந்த புள்ள லூசுங்க.
ലൂസാ.
ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളെ നിജാസിന്റെ ഉപ്പി നിജാസിന്റെ ഉമ്മയുണ്ട്. എന്താണ് 2024 25-ലൊക്കെ നിങ്ങളുടെ വിശേഷം?
2024 നല്ല വർഷമായിരുന്നു.
ആ, പുതിയൊരു പേരക്കുട്ടിനെ കാത്തു നിൽക്കുകയാണ് അല്ലേ?
ഇൻഷാ അള്ളാ 25-ല്.
25-ല് പുതിയ പേരക്കുട്ടിയെ കാത്തിരിക്കും.
ആ, പുതിയൊരു പേരക്കുട്ടിയെ കാത്തിരിക്കുകയാണ്.
ഇൻഷാ അള്ളാ.
എന്താ എന്റെ വിശേഷം? കൈമളിക്കേ. ഏയ് തമ്പി, തമ്പി, ആ എന്താ തമ്പി വിളയാടുത്.
ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് പുതിയ ഒരു വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും മാഷാ അല്ലാ, നമ്മൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കാൻ നിൽക്കണം. ഇനി ഊഞ്ഞാലാടി ഊഞ്ഞാലാടി തല അടിച്ച് ഇങ്ങോട്ട് ഇവിടെ നിൽക്കരുത് കേട്ടോ. നമുക്ക് ഇൻഷാ അല്ലാ മഴ പെയ്യുന്ന ഒരു ദിവസം ഞാൻ ഇവിടുത്തെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാവും.
ആ. എന്ത്? ആ.
കറക്റ്റ് മഴ പെയ്യുമ്പോ കിട്ടും. അതെങ്ങനെ രീതിക്ക് തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ തൽക്കാലം ആർട്ടിഫിഷ്യലായിട്ട് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബായ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. Next video ആയിട്ട് കാണാം.